തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ മൂന്നാം ക്ലാസ്സുകാരനെ അധ്യാപിക ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. ചൂരൽ കൊണ്ടുള്ള അടിയേറ്റ് കുഞ്ഞിന്റെ കൈക്ക് പരിക്കേറ്റെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. അസംബ്ലിയിൽ അച്ചടക്കം പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനമെന്നും രക്ഷിതാക്കൾ വ്യക്തമാക്കി.
ഇപ്പോൾ കുറേ കാലമായിട്ട് ഒന്നും കേൾക്കാത്തൊരു വാർത്ത ഇതല്ലേ. അധികം ഉണ്ടായാൽ നമ്മളെ മദ്രസിലെ അധ്യാപകർ കുട്ടികളെ തല്ലിയെന്ന് പറഞ്ഞിട്ടാണ്. ഈ സ്കൂളിലെ ചെറിയൊരു കുട്ടീനെ തല്ലിയെന്ന് ഇപ്പം നമ്മൾ ഈ അടുത്തായിട്ട് ഇപ്പം കേട്ടതാണ്. അതും മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. ഇപ്പോഴത്തെ മക്കളെല്ലാം കുറച്ച് വികൃതി കുട്ടികളാണ്. അപ്പം ഒരു ക്ഷമയും ഇല്ലാത്ത ഇവരെന്തിന് ടീച്ചറായിന്? ക്ഷമ വേണം. ക്ഷമയുള്ളവർക്കേ ഈ അധ്യാപനം നടക്കൂ. അല്ലാണ്ട് വേഗം കുരുത്തക്കേട് കളിക്കുന്ന പിള്ളമാരെ വടിയെടുത്തടിക്കാൻ അതാർക്കും പറ്റും. അപ്പം അതടിക്കുക, അടിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തന്നെ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് തട്ടിയാൽ മതി, അപ്പം തന്നെ അത് വലിയ പ്രശ്നമായി വരും. അപ്പം അവളതടിച്ചു, ഒരു കമ്പോടല്ല മൂന്ന് കമ്പോട്. എന്താ ഇത്, പോത്ത് കുട്ടിയാ? അപ്പം അതടിച്ച് കൈക്ക് നീര് വന്നു. അപ്പം അത് ഡോക്ടറെ കാണിച്ചു, ബാൻഡേജ് ചെയ്തു. കുട്ടി ഇത് വീട്ടിലേക്ക് വരുന്ന അവസ്ഥയിൽ അമ്മയോട് പറഞ്ഞു. അമ്മ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു, മരുന്ന് വെച്ച് കെട്ടി എല്ലാം ചെയ്ത് സ്കൂളിൽ പോയപ്പം പിന്നെ അടിച്ചത് കൂടാണ്ട് മാഷന്മാർ പറയൽ പൈസ തരാം, അടിച്ചത് മറച്ച് വെക്കാൻ. എന്തെല്ലാമാണ് ഈ ലോകത്ത് നടക്കുന്നത്. എന്നാൽ പിന്നെ അടിക്കാണ്ട് നിന്നാൽ പോരെ. എത്രയും മക്കളെ അടിക്കരുത്, എത്രയും ശാസിക്കുക. എന്തായാലും ശരിയാവും. ഒരിക്കൽ പറഞ്ഞ് ശരിയായിട്ടില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുമ്പോൾ മക്കൾ ശരിയാവും. ഇതൊന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് വേഗം വടിയെടുത്തടിക്കല്ലേ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മക്കളെ തൊട്ടുകൂടാന്ന് അവരറിയില്ലാന്ന് തോന്നുന്നു. പണിക്ക് വേണ്ടിയിട്ട് രണ്ടാൾ കൈക്കൂലി പറയുക, എന്നിട്ട് ആ കൈക്കൂലി വാങ്ങിയിട്ട് ആ ടീച്ചറെ അവിടെ തന്നെ നിർത്തുക. കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ഇനി മേലാൽ കുട്ടികളങ്ങനെ തല്ലരുത്. അതും അസംബ്ലിക്ക് നിൽക്കായിട്ട് ബാക്കിൽ കൈ കെട്ടാൻ പറഞ്ഞിട്ട് കെട്ടായിട്ട് എന്തെല്ലാം ഈ കേൾക്കുന്നത്. അതും എന്താ പറയുക, ആ ഒരു വാശി തീർക്കുന്ന ആരോടാ? മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയോട്. മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ അത്ര ബുദ്ധി ആ ടീച്ചർക്കില്ലാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ. എന്താ ചെയ്യുക, അവർക്കെല്ലാവർക്കും അടിച്ച് പൊട്ടിക്കുക. ആ പൊട്ടിച്ചത് നേരെയാക്കൽ രക്ഷിതാക്കളും. എന്താ എല്ലാ രക്ഷിതാക്കളും മക്കളെ അയക്കുന്നത് സ്കൂളിൽ അടിക്കാനും തല്ലാനും പൊട്ടിക്കാനൊന്നുമല്ലല്ലോ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അയക്കുന്നതാണ്. പക്ഷെ ചില കുട്ടികൾ അച്ചടക്കമുള്ള കുട്ടികളുണ്ടാവും, ചില കുട്ടികൾ കുറച്ച് കുരുത്തം കെട്ട കുട്ടികളുണ്ടാവും. എല്ലാ കുട്ടികളും അങ്ങനെ ഒരുപോലെ ഒന്നും ആവില്ലല്ലോ.
അപ്പം അത് ക്ഷമയോട് കൂടെ എല്ലാ മക്കളെയും പരിപാലിക്കണം. അതാണ് ഒരു നല്ല ടീച്ചറെ ലക്ഷണം. അല്ലാണ്ട് വേഗം കുരുത്തക്കേട് കളിക്കുന്ന ആളെ അടിച്ച് പൊട്ടിക്കലും നല്ലവരെ മാത്രം നന്നായിട്ട് ശാസിച്ചിട്ട് അവരെ പഠിപ്പിച്ച് അയക്കലല്ല ഒരു നല്ല ടീച്ചറെ കഴിവ്. നല്ല ടീച്ചറെ കഴിവ് എന്ന് പറഞ്ഞാൽ നല്ല ക്ഷമയുള്ള ടീച്ചർ എല്ലാ മക്കളെയും ഒരേപോലെ ശാസിച്ച്, കുരുത്തക്കേടുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല അച്ചടക്കത്തോടു കൂടി നല്ല കുട്ടികളായിട്ട് വളർത്തണം. അതാണ് ഒരു നല്ല ടീച്ചറെ ലക്ഷണം.